Hello guys, welcome to Football Central. അങ്ങനെ ആഴ്സണലിന് പുതിയ സ്ട്രൈക്കർ വന്നിരിക്കുന്നു. സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്നും ഇരുപത്തേഴ് വയസ്സുകാരനായ ഗോയ്ക്കിരസെ ആഴ്സണൽ ടീമിലെത്തിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടും ആഴ്സണലിന് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഗോയ്ക്കിരസ്. നിലവിൽ ട്രാൻസ്ഫർ വിൻഡോ മാർക്കറ്റിലുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നിലവിൽ ആഴ്സണൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആഴ്സണൽ ഇതുവരെയായിട്ടും ഒരു പ്രൂവൺ ആയിട്ടുള്ള സ്ട്രൈക്കർ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഗോയ്ക്കിരസിൽ വരുമ്പോൾ കാര്യങ്ങൾ അടിമുടി മാറ്റം സംഭവിക്കുമെന്ന് ഉറപ്പാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നിലവിൽ ഈ ആഴ്സണലിന്റെ സ്ട്രൈക്കർ ചെൽസിയുടെ കായ് ഹാവർട്സ് ആണ്. ആള് ഒരു പ്യുവർ സ്ട്രൈക്കർ അല്ല. പക്ഷെ ഗോയ്ക്കിരസ് വരുമ്പോൾ എന്തായാലും ഗോളുകൾ വരും. ആൾ കഴിഞ്ഞ സീസണിൽ അടിച്ചു കൂട്ടിയ ഗോളുകൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിൽ മാത്രമല്ലാതെ നല്ല ലിങ്ക് പ്ലേയും കൂടാതെ ആള് നല്ല സ്പേസിലോട്ട് ഓടിക്കേറാനും ആൾക്ക് സാധിക്കും. ലെഫ്റ്റ് വിങ് ഒന്നും കൂടി വിഡ്ത്ത് ഉപയോഗിക്കാനും ഗോയ്ക്കിരസിൻ ആഴ്സണലിനെ സഹായിക്കും. നിലവിൽ അറുപത്തിമൂന്ന് മില്യൺ പ്ലസ് ടെൻ മില്യൺസ് എന്ന ഒരു പാക്കേജിലാണ് സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്നും താഴെ സീസണിലെ ആൾ അമ്പത്തിരണ്ട് ഗെയിമിൽ നിന്ന് അമ്പത്തിനാല് ഗോളുകൾ അടിച്ചു. ആഴ്സണൽ ഇനിയും നിർത്തിയിട്ടില്ല. ആഴ്സണൽ വീണ്ടും ട്രാൻസ്ഫർ വിൻഡോയിൽ ആക്റ്റീവാണ്. കൂടാതെ അവർ ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിന്റെ എസിയെയും സ്വന്തമാക്കാൻ നോക്കുന്നുണ്ട്. നിലവിൽ താരത്തുമായി കോൺട്രാക്റ്റും പേഴ്സണൽ ടേംസ് എല്ലാം ഓൾറെഡി അഗ്രി ആയി എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരും. നിലവിൽ ഈ ഡീല് കഴിഞ്ഞാൽ എന്തായാലും മെസ്സിക്ക് വേണ്ടി അവർ ക്രിസ്റ്റൽ പാലസുമായി ചർച്ചകൾ നടത്തും. ഒരു ബിഡ് ഉടനെ തന്നെ ഉണ്ടെന്ന് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എസി ഒരു പ്രീമിയർ ലീഗ് പ്രൂവണായ ഒരു.